മതസാഹോദര്യത്തിന്റെ സൗഹൃദം പങ്കുവച്ച് പതിനയ്യായിരത്തോളം പേർക്ക് അന്നദാനമൊരുക്കി പാണ്ടിക്കാട് അങ്ങാടി നേർച്ച. മുൻ വർഷങ്ങളിലേതുപോലെ ഇത്തവണയും വൻ ജനപങ്കാളിത്തമാണ് അനുഭവപ്പെട്ടത്. പാണ്ടിക്കാട് ടൗൺ നബിദിന കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് റബിയുൽ അവൽ നേർച്ച സംഘടിപ്പിച്ചത്.
ഹയ മംഗല്യോത്സവ് ട്വന്റി ട്വന്റി ഫൈവ്. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
രാവിലെ പതിനൊന്ന് മണിക്ക് പാണ്ടിക്കാട് ടൗൺ ജുമാ മസ്ജിദ് ഇമാം അബ്ദുൾ ഷുക്കൂർ റഷാദിയുടെ പ്രാർത്ഥനയ്ക്ക് ശേഷം പന്ത്രണ്ട് മണിയോടെയാണ് അന്നദാനത്തിന് തുടക്കമിട്ടത്.
ടൗൺ നബിദിന കമ്മിറ്റി വർഷങ്ങളോളായി നടത്തി വരാറുള്ള നബിദിനാഘോഷ പരിപാടിയാണ്. അന്നദ നബിദിനാഘോഷ പരിപാടിയുടെ ഭാഗമായുള്ള അന്നദാന പരിപാടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം നാൽപ്പത് കിൻഡത്തിൽ പ കിൻഡൽ പരം അരിയും അന്നദാനം വിതരണം ചെയ്തുകൊണ്ടാണ് ഈ പരിപാടി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടും ഈ കാലഘട്ടത്തിൽ മാനവ സമൂഹത്തിന് വഴികാട്ടിയായി തീർന്ന പ്രവാചകന്റെ സന്ദേശം ഈ അന്നദാനത്തിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് പാണ്ടിക്കാട് ടൗൺ നബിദിന കമ്മിറ്റി വർഷങ്ങളോളമായിട്ട് ഈ അന്നദാന പരിപാടിക്ക് മുൻതൂക്കം നിർത്തിക്കൊണ്ട് ജാതി മതങ്ങൾക്ക് അതീതമായി എല്ലാ മനുഷ്യ സാഹോദര്യത്തിന്റെയും സന്ദേശം, പ്രവാചക സന്ദേശം എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ നബിദിന പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ജാതി മത ഭേദമന്യേ പങ്കെടുക്കുന്ന അങ്ങാടി നേർച്ചയിൽ ഇത്തവണ പതിനയ്യായിരത്തോളം പേർക്കുള്ള അന്നദാനം ഒരുക്കിയതായി ഭാരവാഹികൾ പറഞ്ഞു. News bureau, Pandikkad.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. New Kurikkal stores, Wandoor.